സ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ട് സംഘടിപ്പിക്കുന്ന എൻ എസ് എസിന്റെ അവധിക്കാല ക്യാമ്പിൽ നടക്കുന്നത് അധാർമികപരമായ കാര്യങ്ങളാണെന്നാണ് സമസ്തയും മുസ്ലിം ലീഗും ഒക്കെ ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, ലിംഗസമത്വത്തിന്റെയും ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെയും പേരിൽ ക്യാമ്പിൽ അധാർമികത പഠിപ്പിക്കുന്നതായും പി എം എ സലാമും സമസ്ത യുവജന നേതാവായ നാസർ ഫൈസി കൂടത്തായും ആരോപിക്കുന്നുണ്ട്. അവരുടെ വാക്കുകൾ ആദ്യം നമുക്ക് പരിശോധിക്കാം. അതായത്, ഈ ക്യാമ്പിലെ കുട്ടികളെ അയക്കരുതെന്നാണ് നാസർ ഫൈസി പറയുന്നത്. ക്യാമ്പ് ധാർമ്മിക വിരുദ്ധമാണെന്നാണ് League general secretary Nasar Faizy Koodathayi ഫേസ്ബുക്കിൽ പറയുന്നത്. ലിബറലിസവും മതനീരസവും കുത്തിക്കയറ്റാനുള്ള വേദികളല്ല എൻ എസ് എസിന്റെ ക്യാമ്പുകളെന്നും സർക്കാർ ചെലവിൽ അധാർമികത വിദ്യാർത്ഥികളിൽ വിറ്റഴിക്കാനുള്ള ശ്രമങ്ങൾ നോക്കി നിൽക്കാനാകില്ലെന്നും ഇതിനെതിരെ ഒറ്റക്കെട്ടായി പ്രതിഷേധങ്ങൾ ഉയരുമെന്നാണ് നേതാക്കൾ പറയുന്നത്. മാത്രമല്ല, എൻ എസ് എസ് ക്യാമ്പിൽ അവതരിപ്പിക്കാൻ നൽകിയ മൊഡ്യൂൾ വിദ്യാർത്ഥികളെ വൃത്തികേട് പഠിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായെന്നാണ് പി എം എ സലാം കുറ്റപ്പെടുത്തുന്നത്. മൊഡ്യൂൾ സ്വവർഗരതിയെ വെള്ളപൂശുന്നു, ജെൻഡർ സ്വയം നിർണയം എന്നിവ ലളിതവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായും പി എം എ സലാം പറയുന്നുണ്ട്. ക്യാമ്പിൽ ജെൻഡർ ന്യൂട്രാലിറ്റിയും സ്വവർഗരതിയും പ്രോത്സാഹിപ്പിക്കുന്നതായും ലിംഗ സ്വയം നിർണയം അശാസ്ത്രീയവും അപകടകരമാണെന്നുമാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത്, സമസ്തയ്ക്കും ലീഗിനും മറ്റൊരു പണിയും ഇല്ലാത്തതുകൊണ്ട് കുട്ടികളുടെ മനസ്സിലേക്ക് കുറച്ച് വിഷം കുത്തിക്കയറ്റാം എന്ന തരത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്നിത് വായിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നിയെന്ന് വരാം. കാരണം എൻ എസ് എസ് ക്യാമ്പിൽ പങ്കെടുത്ത് ഇല്ലെങ്കിൽ അതിലൂടെ കയറി വന്ന ഒരാളാണ് ഞാൻ എന്നെപ്പോഴും അഭിമാനത്തോടെ പറയാറുണ്ട്. അത്തരത്തിൽ ക്യാമ്പുകളിൽ ഒരിക്കൽ പോലും ഇത്തരത്തിലുള്ള ലിംഗസമത്വത്തെ പറ്റിയിട്ടോ ഇല്ലെങ്കിൽ അത്തരത്തിൽ ജെൻഡർ ന്യൂട്രാലിറ്റിയെ പറ്റിയിട്ടോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്ലാസ് എടുക്കുകയോ ഇല്ലെങ്കിൽ അത്തരത്തിലൊരു ക്യാമ്പ് നടത്തുകയോ ചെയ്തതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു കുറിപ്പ് എഴുതുന്നതിന് മുമ്പ് ഈ രണ്ടുപേരും സമീപത്തെ ഏതെങ്കിലും ഒരു എൻ എസ് എസ് ക്യാമ്പിലേക്ക് പോയി അവിടെ നടക്കുന്നത് എന്താണെന്ന് നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഇവിടെ തന്നെ അവസാനിപ്പിക്കാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇരുവർക്കും ഇവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്ന പൂർണ്ണമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ക്യാമ്പുകളിൽ നടക്കുന്നത് മറ്റ് ചില പരിപാടികളാണ് എന്ന് വരുത്തിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് ഇപ്പോൾ എഴുതിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് പി എം എ സലാമും നാസർ ഫൈസി കൂടത്തായും ഒക്കെ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് എന്നുകൂടി നമ്മൾ പറയേണ്ടി വരും. കാരണം അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിനെ അനുകൂലിച്ചുകൊണ്ടാണ് സമസ്ത ഇന്ന് മുഖപ്രസംഗം തന്നെ പത്രത്തിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു അനുകൂല നിലപാട് സ്വീകരിക്കുമ്പോൾ എപ്പോഴൊക്കെ സമസ്ത സർക്കാരിനെയോ ഇല്ലെങ്കിൽ എൽ ഡി എഫിനെയോ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സമയത്തൊക്കെ തന്നെ അതിനെ എതിർക്കാൻ ഇത്തരത്തിലുള്ള ചില തന്ത്രങ്ങളൊക്കെ തന്നെ ലീഗും ഫൈസൽ കൂടത്തായും ഒക്കെ തന്നെ നടത്താറുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഇതിനെയും കണ്ടാൽ മതി എന്നേ പറയാനുള്ളൂ. കാരണം Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ ആയിരക്കണക്കിന് ക്യാമ്പുകളാണ് നടക്കുന്നത്. ആ ക്യാമ്പുകളിലെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കാനെത്തുന്ന ഓരോ അധ്യാപകർക്കും തങ്ങളുടെ മുന്നിലിരിക്കുന്നത് കുട്ടികളാണെന്നും അവരുടെ വ്യക്തി വികാസനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ കൊടുത്താൽ മതി എന്നുള്ള ബോധ്യം അവർക്കുണ്ട് എന്ന കാര്യം സംശയം വേണ്ട. സാധാരണ ക്യാമ്പുകളിൽ നടക്കുന്നത് ഒരു കുട്ടിയുടെ അപകർഷതാ ബോധം ഇല്ലെങ്കിൽ വ്യക്തി വികാസം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമായിരിക്കും ആ ക്യാമ്പുകളിൽ ചർച്ചയാകുക. അതിനൊപ്പം തന്നെ സമൂഹത്തെയും ഇല്ലെങ്കിൽ തൻ്റെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു പൊതുബോധവും ആ ക്യാമ്പിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കാറുണ്ട്. മാത്രമല്ല, സ്വന്തം സഹപാഠികളോട് എങ്ങനെ പെരുമാറണം, ഇല്ലെങ്കിൽ ഒരു വീട് വിട്ട് മറ്റൊരിടത്തേക്ക് മാറി താമസിക്കുന്ന സമയത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും എന്നടക്കമുള്ള ഒരു കുട്ടിയുടെ വ്യക്തി വികാസത്തെ സ്വാധീനിക്കുന്ന എല്ലാ തരത്തിലുമുള്ള ക്ലാസ്സുകളാണ് അവിടെ സംഘടിപ്പിക്കുന്നത്. അത് എല്ലാ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒന്ന് തന്നെയാണ്. കാരണം ഇന്നത്തെ വിദ്യാർത്ഥികളുടെ ലോകം നമുക്കറിയാവുന്ന തന്നെയാണ്. അതൊരു ഡിജിറ്റൽ യുഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രശ്നങ്ങൾ നമ്മൾ വേറെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ എന്താണ്, ഇല്ലെങ്കിൽ എന്താണ് എൻ്റെ കൂടെ ഉള്ളവൻ്റെ റിയാലിറ്റി, ഇല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് എൻ എസ് എസിന്റെ ക്യാമ്പ് എന്ന കാര്യം എനിക്ക് നേരിട്ട് ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, പി എം എ സലാമും ഫൈസൽ കൂടത്തായും ഒക്കെ തന്നെ ഒരു പ്രാവശ്യമെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും എൻ എസ് എസ് ക്യാമ്പിലേക്ക് പോയി നിങ്ങൾ ആ കുട്ടികളെ കണ്ട് അവരോട് ചോദിച്ചു നോക്കൂ, നിങ്ങളെ ഈ ജെൻഡർ ന്യൂട്രാലിറ്റിയോ ഇല്ലെങ്കിൽ എന്തെങ്കിലും മോശമായ കാര്യങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് അവരോടൊന്ന് ചോദിച്ചു നോക്കണം. അതല്ല, ഇനി എൽ ഡി എഫിനെതിരെയുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ കൊണ്ടുവരുന്നതെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, കുട്ടികൾക്കുള്ളിലേക്ക് ഇങ്ങനെ വിഷം കുത്തി നിറയ്ക്കുന്നത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. അവനവൻ്റെ കൂടിരിക്കുന്നവനെ അല്ലെങ്കിൽ നമ്മുടെ കൂടെ സമൂഹത്തിൽ താമസിക്കുന്നവരുടെ പ്രശ്നങ്ങൾ കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സഹവാസ ക്യാമ്പുകൾ എൻ എസ് എസ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊരു രാഷ്ട്രീയം കണ്ടെത്താനും ആ കുട്ടികളുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഈ ഫൈസൽ കൂടത്തായിയുടെയും ലീഗിന്റെയും സമസ്തയുടെയും ഒക്കെ നേതാക്കളുടെ നിലപാട് അത് സത്യത്തിൽ ഈ kerala ത്തിലെ മനസാക്ഷി തള്ളിക്കളയുമേ എന്നേ പറയാനുള്ളൂ.